Hey guys, welcome back to my YouTube channel. So ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചലഞ്ചുമായിട്ടാണ്, blind makeup ചലഞ്ചുമായിട്ടാണ്. അപ്പോൾ ഒരു പരീക്ഷണത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. അത് വിജയിക്കോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും ബ്ലൈൻഡ് ഫോൾഡ് ചെയ്യാൻ പോകുന്ന ഞാൻ തന്നെയാണ്. പക്ഷേ ഞാൻ തന്നെ എന്നെ സ്വയം ബ്ലൈൻഡാക്കി കഴിഞ്ഞാൽ ഞാൻ എനിക്ക് സ്വയം makeup ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിന് നമുക്കൊരു മോഡലിന് ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ മോഡലിനെ വിളിക്കാം. വായോ.
ഹലോ.
വാ വാ വാ. അപ്പോൾ ഇതാണ് നമ്മുടെ മോഡല്. പേര് നിവേദ. എൻ്റെ ഫ്രണ്ടിൻ്റെ അനിയത്തിയാകാം, എൻ്റെ അമ്മയുടെ ഫ്രണ്ടിൻ്റെ മകളെന്നും പറയാം, എൻ്റെ അനിയൻ്റെ ഫ്രണ്ടെന്നും പറയാം. അങ്ങനെ ഇത്രയും റിലേഷൻ ഉണ്ട് ഞങ്ങൾ തമ്മിൽ. അപ്പോൾ ആൾ എന്നേക്കാൾ കൂടുതൽ ബ്യൂട്ടി കോൺഷ്യസ് ആയതുകൊണ്ടാണ് ഞാൻ ആളെ തന്നെ സെലക്ട് ചെയ്തത്. അപ്പോൾ തുടങ്ങാം അല്ലേ? അപ്പോൾ ഞാനാണ് ആ അതിന് മുമ്പ് നമുക്ക് എന്തെല്ലാം സാധനങ്ങളാണ് യൂസ് ചെയ്യാൻ പോകുന്നത് നോക്കാം. ഇതെല്ലാം ഇവളുടെയാണ് കേട്ടോ, ഒന്നും എൻ്റെ അല്ല. പക്ഷെ ഇത് എന്തൊക്കെയാണ് ഉള്ളത്?
ഫസ്റ്റ് ഒരു പൗഡർ ഉണ്ട് അതിലൊക്കെ.
പൗഡറൊക്കെ നമ്മളെടുത്ത ഈ ഒരു പൗഡർ ഉണ്ട്, ഇത് നമ്മൾ യൂസ് ചെയ്യും.
ആരോളജി
ഇത് തൽക്കാലം യൂസ് ചെയ്യണ്ട.
വേണ്ട.
പിന്നെ നമുക്ക് ഈ ഒരു ലിപ്സ്റ്റിക്ക്, ഇതെൻ്റെ ഫേവറേറ്റ് ഷെയ്ഡാണ്. ഈ ഒരു ലിപ്സ്റ്റിക്ക് നമുക്ക് യൂസ് ചെയ്യാം. ഈ ഒരു ഇതിൻ്റെ അകത്തൊന്നും ഇല്ലേ?
ഐലൈനർ ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് പൊട്ട് വെച്ച് കൊടുക്കാം.
പൊട്ടും.
പൊട്ടൊക്കെ നെറ്റിയിൽ വരുമെന്ന് ദൈവത്തിനറിയാം. പിന്നെ പിന്നെ ഇതിൽ കുറേ ലിപ്സ്റ്റിക്സ് ഒക്കെയാണ്. നമുക്ക് ഒരു ലിപ്സ്റ്റിക്ക് മതി തൽക്കാലം.
ബ്ലഷ് ഉണ്ട്.
ബ്ലഷ് എവിടെ? ഓ ഇതാണ്. ഓക്കെ,
പൊട്ടിന്റെ അവസ്ഥ ഞാൻ അത് അന്ന് താഴെയിട്ട് പൊട്ടിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഒരു ബ്ലഷും ഉണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് ചീർപ്പ് വെച്ചിട്ട് മുടി എന്തെങ്കിലുമൊക്കെ കാണിച്ച് വെക്കാം.
ഓക്കെ, മസ്കാരിക്കിട്ട് എനിക്ക് പേടിയാണ്, എനിക്ക് പേടിയാണ്.
ഓക്കെ, അപ്പം അപ്പം ഞാൻ ബ്ലൈൻഡ് ഫോൾഡ് ചെയ്യാൻ പോവാണേ.
ദൈവം തന്നെ
അയ്യോ
കെട്ടി തരണോ?
മുടിയെല്ലാം
അയ്യോ. ഓക്കെ
ഓക്കെ ഓക്കെ, ഞാൻ ഇപ്പം എനിക്കൊന്നും കാണാൻ പറ്റില്ല.
ഓക്കെ,
നീ എവിടെ? ഓക്കെ, നമുക്ക് ആദ്യം ലിപ്സ്റ്റിക് ഒന്ന് തുടങ്ങാം. എവിടെ ലിപ്സ്റ്റിക് ഒക്കെ എടുത്ത്?
ഓപ്പൺ ചെയ്തില്ല.
അല്ല, നീ സാധനം തന്നാൽ മതി, ഞാൻ ഓപ്പൺ ചെയ്തോളാം. ലിപ്സ്റ്റിക് അവസാനം വേറെ വല്ല സ്റ്റിക്ക് ആവുമെന്ന് അറിയാം.
ഇങ്ങനെ ഒരു കുരുപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ? പോടാ.
ദൈവമേ, നീ അവിടെ പൈസ ഇത് പിടിച്ചോ.
ആ അല്ല.
ഏതാണ്ട് ഓക്കെ ആയോ?
ഓക്കെ.
ഇതൊക്കെ എന്ത്?
അപ്പൊ അകത്തേക്ക് എൻ്റെ കയ്യിലൊക്കെ ആയി തോന്നുന്നു അല്ലേ?
ആ
വേഗം പറഞ്ഞ കഴിക്കാൻ ഇട്ട് കൊടുക്കുന്നൊക്കെ. അപ്പൊ ഇനി ബ്ലഷ് എടുത്തായി.
ലക്ഷ്മി അവസ്ഥ പഠിക്കണ്ട.
ഞാനും എൻ്റെ അവസ്ഥ കണ്ടിട്ടില്ല.
ലൈക്ക് ഓക്കെ മതിട്ടാ, അങ്ങോട്ട് ആക്കണ്ട.
ഓപ്പൺ ചെയ്തിട്ടുണ്ടോ? ഓ,
ഓ ചെയ്തു.
ഇതിപ്പോ നിനക്ക് എന്താണ് ഈ കൈൻ്റെ അകത്തൊക്കെ ആവുന്നത്?
ആ
അപ്പൊ ഈ കൈ വെച്ച് ഞാൻ ചെയ്തുതരാം. ഓ ഓക്കെ, ഫേസ് ഇവിടെ നെക്സ്റ്റ് വന്നിട്ട് I liner.
എന്താണ്? അയ്യോ ഒരു പൊട്ടി നിന്ന് പോയിട്ടില്ല.
ഓ പൗഡർ ഉണ്ടോ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അയ്യോ പൗഡർ ഇടാൻ മറന്നു. ഓക്കെ സാരമില്ല.
കഴിഞ്ഞല്ലേ കൺകുത്തി പൊട്ടിക്കരുത്.
ഐലൈനർ കണ്ണടച്ചിരുന്നോ? അതിൻ്റെ അതിൻ്റെ അകത്തെങ്ങാനും ഇത് പോയി കഴിഞ്ഞാൽ പിന്നെ makeup കണ്ടന്റ് ഹോസ്പിറ്റൽ കണ്ടന്റ് ആയി മാറിപ്പോവും. ഏ തുറന്നോ നീ? തുറന്നു തരില്ല കുട്ടി.
നോക്കി ഓപ്പൺ ചെയ്തു.
ദൈവമേ, എന്താ കണ്ണ്? ഞാനെന്ത് ചെയ്യേ? ഓക്കെ,
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ.
എന്റെ ദൈവമേ,
എന്റെ കാല്
സുന്ദരിയായ കൊച്ചിനെ
നല്ല ചന്തമുണ്ട് ബട്ട് നോക്ക് പൊട്ടൊക്കെ നോക്ക്.
സത്യം പറയാൻ നമുക്ക് കണ്ണ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എനിക്ക് ഇതിലൂടെ മനസ്സിലായി.
നോക്ക്
ടച്ച് ചെയ്തിട്ട് അറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഐലൈനറിൻ്റെ ഒക്കെ ആ ഒരു നമ്മൾ തൊടുന്ന ആ ഒരു ഭാഗം എത്തിയോ ഇല്ലയോ എന്നൊന്നും മനസ്സിലാവുന്നേ ഇല്ല.
മനസ്സിലായില്ല,
ഞാൻ കരുതി ലിപ്സ്റ്റിക്കൊക്കെ എനിക്ക് ഈസി ആയിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും, കാരണം തൊട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അതും നടന്നില്ല.
എല്ലാം തെറ്റി. പൊട്ട നോക്ക് കാല്.
I'm so scared.
അപ്പോൾ കഴിഞ്ഞു, ഇപ്പൊ വേഗം വാഷ് ചെയ്തോ.
Okay.
ബാക്കി എന്തൊക്കെ വൈൻഡപ്പ് ചെയ്തിട്ട് പോവാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളൊരു രണ്ടുപേരും ചുമ്മാ വീട്ടിൽ വെറുതെ ഇരു ഇരുന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഇങ്ങനത്തെ എന്തെങ്കിലും ചലഞ്ചുമായിട്ട് വരാമെന്ന്. ആളാണ് എനിക്ക് ഐഡിയ തന്നത്. അപ്പോൾ ആളെ തന്നെ ഞാൻ ഇരയാക്കി. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇത് കണ്ട് ചിരിച്ചു, എന്റർടൈൻ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം?
Like, share, subscribe. Oh, comment.
കമൻറ്റും കൂടെ. അപ്പോൾ അത്രയോളം ഇന്നത്തെ വീഡിയോ.
<laughs>
ടാറ്റാ.